ദുനിയാവിൽ അവർ കഷ്ടപ്പെടൂല, അതുപോലെ അവർ ആഖിറത്തിലും കഷ്ടപ്പെടൂല. അങ്ങനത്തെ ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ആ ആൾക്കാരുടെ പേരാണ് മുഅദ്ദിൻ മൊല്ലാക്ക. വളരെ ചെറിയ ശമ്പളമായിട്ട് വാങ്ങുള്ളൂ, ആറായിരം റുപ്യ ഏഴായിരം റുപ്യ പോലെ സമരം നടക്കണ മാസാ റജബും ഷാബാനും. മൂത്രപ്പുര കേകൂല, ഔതും വരെ ഔത് കേകൂല. എന്താ മല്ലാക്കെ മൂത്രപ്പുരൊന്നും കഴിയില്ലല്ലോ, എൻ്റെ ശമ്പളം ഒന്ന് കൂട്ടിങ്ങൾ. ആ അവൻ കമ്മിറ്റിയൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടും. ആരാ ഒരുമിച്ച് കൂടുന്ന കമ്മിറ്റി? ഒരു ലക്ഷം റുപ്യ ശമ്പളം വാങ്ങണവൻ. മൂന്ന് ആൺകുട്ടികളുണ്ട് വീട്ടിൽ, മൂന്നും ഗവൺമെൻറ് ജോലിക്കാരാ. അത് കൂടി കൂട്ടണ സമയത്തിൽ വീട്ടിലൊക്കെ ഒരു ആറ് ലക്ഷം റുപ്യെങ്കിലും ചുരുങ്ങിയതായിട്ട് വരുന്നുണ്ട്. ഒക്കെ അങ്ങനെ ഓലൊക്കെ കൂടെ ഒരുമിച്ച് കൂടി അരമണിക്കൂർ ചർച്ചയാണ്, കൂട്ടണോ കൂട്ടണ്ടേ എന്ന്. ചിലർ കൂട്ടണം, ചിലർ കൂട്ടണ്ട. അങ്ങനെ ഏതായാലും അരമണിക്കൂർ കഴിഞ്ഞാൽ അതിൽ നേതാവ് പുറത്തേക്ക് ഇറങ്ങി വരും. മൊല്ലാക്കയുടെ കൂട്ടിക്കണട്ടാ, എത്ര? ആറായിരത്തി അമ്പത് റുപ്യ. ഓ അൽഹംദുലില്ലാ, കൂട്ടിയല്ല, എന്നാലും പ്രശ്നമല്ല, കുഴപ്പമില്ല. അത് പിന്നെ ഒക്കത്തെ സാധനമൊക്കെ എടുത്ത് വീണ്ടും അതാവുന്നും വരും. എന്നാൽ ആ യോഗം കൂടിയവരിൽ പലരും ഒറ്റക്ക് ഇങ്ങനെ അവിടെ നിൽക്കണുണ്ടാവും. എന്തിനാ മൊല്ലാക്കനോട് കടം ചോദിക്കാൻ? അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ കടം. ആ ഞാൻ ഈ മൂത്രപ്പുരയും കൂടെ കയ്യാട്ടാ ചേരേ അവിടെ നിൽക്കി, ഇത് മൂത്രപ്പുരയും കൂടെ കയ്യാട്ടെ എടുത്തുകൊണ്ട് വരുന്നു. അങ്ങനെ പള്ളിയിൽ പോയിട്ട് പത്തായിരം റുപ്യ കടം കൊടുത്ത മൊല്ലാക്കാരുടെ കഥ ഇഷ്ടം പോലെ എനിക്ക് പറയാനുണ്ട്. എൻ്റെ നാട്ടിലൊരു മൊല്ലാക്കുണ്ടായിരുന്നു, അഹമ്മദ് കുട്ടി മൊല്ലാക്ക. ആ മനുഷ്യൻ്റെ വാതുക്കെട്ട്, ആ മനുഷ്യൻ സ്വതക്ക ചെയ്ത് കൊടുത്ത വാതുക്കെട്ടിലാണ് പഴയ ജുമാഅത്ത് പള്ളിൻ്റെ മുഴുവൻ വാതുക്കെട്ടിലും ആ വാതുക്കെട്ടിൽ ഇന്ന് ആ ഷെഡിൽ വെച്ചിട്ടുള്ള മുഴുവൻ വാതുക്കെട്ടിലും ആ മനുഷ്യൻ്റെ സംഭാവന. ആ മനുഷ്യൻ്റെ സംഭാവനയായിരുന്നു വാഴക്കാട് ക്ലാസ് നടന്നപ്പോൾ കസേരയിൽ ഭൂരിഭാഗവും. ആ മനുഷ്യൻ്റെ സംഭാവനയായിരുന്നു. മാസത്തിൽ ഒന്നോ രണ്ടോ ചാക്കരി അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു. പടച്ചോൻ ബർക്കത്ത് കൊടുത്തു. ആറ് പേരും അല്ലേ, പടച്ചോൻ ബർക്കത്ത് കൊടുത്തു. എങ്ങനെ മുലരെ ബർക്കത്ത് അങ്ങനെ ആവാമോ? ചിന്തിച്ചിട്ട് കിട്ടണില്ലല്ലോ. എന്നാ ഞാൻ ചിന്തിച്ചിട്ട് കിട്ടാത്തൊന്നും ഞാൻ അവിടെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിനാലിൻ്റെ ഇടയിൽ വീട് കൂടൽ നടത്തിയ ഒരാൾ ഒരാൾ കൈപൊന്തിക്കോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തൊന്നിൻ്റെ ഇടയിൽ വീട് കൂടൽ നടത്തിയ ഒരാളുടെ കൈപൊന്തിക്കോ? നിങ്ങളെ കൈ നിങ്ങളെ വീട് ഉണ്ടാക്കിയണോ? ഉണ്ടാക്കി കഴിഞ്ഞു. എത്ര സെൻറ്റ് സ്ഥലമുണ്ട്? ഏ ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിയതാണോ? ഒരു സെൻറ്റിന് എത്ര റുപ്യ? ഏ ഏ ഒരു ലക്ഷം റുപ്യ, ഏഴ് ലക്ഷം റുപ്യ. വീടിന് എത്ര റുപ്യ? ഏ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഉണ്ട്. രണ്ട് റൂം അടിയിലും മുകളിലൊക്കെ അല്ലേ? ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഉണ്ട്. ഇരുപത്തഞ്ച് പ്ലസ് ഏഴ് സമം മുപ്പത്തി രണ്ട് ലക്ഷം റുപ്യ. വീടുണ്ടാക്കൽ തുടങ്ങിയിട്ട് എത്രയായി? രണ്ട് രണ്ടര കൊല്ലം അല്ലെങ്കിൽ മൂന്ന്. ഏ ഓക്കെ, അഞ്ച് കൊല്ലം. ഓക്കെ, അഞ്ച് കൊല്ലം. നിങ്ങൾക്ക് എന്താ ജോലി? എത്ര റുപ്യ കടമുണ്ട്? ഏ ഒരു റുപ്യ കടമില്ല. എത്ര? ഏ എത്ര? ഒമ്പത് ലക്ഷം റുപ്യ അല്ലേ? ബാക്കി എത്ര റുപ്യ ഉണ്ട്? ഇരുപത്തി മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യയും മുപ്പത്തിരണ്ടെന്ന് ഒമ്പത് കീച്ചാൽ ഇരുപത്തി ഏ ഇരുപത്തിമൂന്ന് അല്ലേ? ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യ. ഈ ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യ നിങ്ങൾ അധ്വാനിച്ച് ഒരു മാസത്തിൽ ഒരു മുപ്പതിനായിരം റുപ്യ എടുത്തു വച്ചാൽ തന്നെ ഒരു കൊല്ലം കൊണ്ട് എത്ര റുപ്യ ആകുക? മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ അല്ലേ? ഈ വളരെ കുറഞ്ഞ കാലയളവിൻ്റെ ഉള്ളിൽ ഇത്രയും ലക്ഷം റുപ്യ ഏടുന്ന നിങ്ങൾക്ക് കിട്ടിയേ? അതന്നെ അനുഗ്രഹം, അതന്നെ പഠിച്ചോൻ്റെ ബർക്കത്ത്. ഇതൊക്കെ അവിടെ നിന്നോക്കണം, വിവരണ്ടറിയും. കണക്കൂട്ടിയാ കിട്ടൂല. അന്നെ അനുഗ്രഹം. മോളെ കല്യാണം നടത്തി, പത്ത് പവൻ കൊടുത്തു. കല്യാണത്തിന് രണ്ടാഴ്ച മുമ്പ് ഒന്നുമില്ല, ഇനി കല്യാണം കഴിഞ്ഞു. കണക്കൂട്ടി നോക്കി, എന്താ കടണ്ടോ? ആ വെപ്പുകാരനൊരു അയ്യായിരം റുപ്യം കൊടുക്കാണ്ട്, കസാല കൊണ്ടുപോകുന്നവനൊരു ആയിരം റുപ്യം കൊടുക്കാണ്ട്, ഒരു ആറായിരം റുപ്യ ഇട്ടുണ്ടെന്ന് തോന്നുന്നു. എത്ര റുപ്യ ചിലവായി? ഏഴുന്നായി കിട്ടിയേ? കല്യാണത്തിന് എത്ര ആൾക്കാരെ വിളിച്ചു? അഞ്ഞൂറ് ആൾക്കാർ. ഈ അഞ്ഞൂറ് ആൾക്കാരും ഐരിഷ കൊടുത്തത്ര ഉണ്ടാവും. എവിടുന്നേ ബാക്കിയൊക്കെ കിട്ടിയേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് മുത്തുമീനിങ്ങളെ. അതൊക്കെ തന്നെ പഠിച്ചോണ്ട് ബർക്കത്ത്. ആ ബർക്കത്തൊക്കെ അടുത്ത് നിന്നോക്കണം, വിവരടറിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകുമാറാവട്ടെ. ആ ബർക്കത്തുണ്ട് ആർക്ക്? ഒന്നാം സഫിൽ നിൽക്കുന്ന മനുഷ്യന്മാർക്ക്. എന്നാലും ആഖിറത്തിലും അവർക്ക് അനുഗ്രഹമാണ്. ആഖിറത്തിന്റെ അനുഗ്രഹം ആഖിബത്ത് നന്നാവലാണ്. അഹമ്മദ് കുട്ടി മല്ലാക്ക ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു പോയത് റമളാൻ ഇരുപത്തിയൊമ്പതിന്റെ രാവ്, വെള്ളിയാഴ്ച രാവ്, ഇശാഖ് മഗ്രിബ് മഗ്രിബ് ഇശാഇന്റെയും ഇടയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉറക്കനെ ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞു പോയി അഹമ്മദ് കുട്ടി മല്ലാക്ക. മജീദ് ഉസ്താദ് ഭയങ്കര ഇഷ്ടമായിരുന്നു മൂപ്പർക്ക്. നിങ്ങളെ കൂടെ ഉംറക്ക് പോന്നോ എനിക്ക് അല്ലേ, ഭയങ്കര ഹബ്ബാണ് ഇയാളുമായിട്ട്. ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ പറയും, എൻ്റെ മജീദ് ഉസ്താദിന് ഖൈറ് കൊടുക്കണേ റബ്ബേ, ഞങ്ങളുടെ നിന്ന് ദ്വാരം കൊടുത്തിട്ടുണ്ട്. വല്ലാ, ഇത് ഞാൻ വെറുതെ ഒരാളെ മുമ്പിലിരുത്തി പൊക്കല്ല കേട്ടോ, വല്ലാഹി അള്ളാഹു എന്നെ സാക്ഷി. ഈ മനുഷ്യന് ദ്വാരം കൊടുക്കും. ഈ മനുഷ്യനോട് ഭയങ്കര ഹബ്ബായിരുന്നു ആ മനുഷ്യൻ, അഹമ്മദ് കുട്ടി മല്ലാക്ക നല്ല മനുഷ്യനായിരുന്നു അയാൾ. അള്ളാഹുവേ, അത് എൻ്റെ മുത്തൂമിനിങ്ങളെ ജമാഅത്ത് ഒഴിവാവരുത്, മനസ്സിലായിട്ടില്ലേ? അത് നഷ്ടപ്പെട്ടു പോകരുത്. പടച്ചോൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാണ്. നിസ്കാരം ഖളാക്കിട്ടൊരു പരിപാടിയില്ല, അതുപോലെ ജമാഅത്ത് ഒഴിവാക്കിയിട്ടും ഒരു പരിപാടിയില്ല ആണുങ്ങൾക്ക്. സല്ലിമു അലൽ യഹൂദി വൻ നസ്വാറ വലാ തുസല്ലിമു അലൽ യഹൂദി വൻ നസ്വാറ മിൻ ഉമ്മത്തി.
ജൂതനോടും നസ്രാണിയോടും വേണമെങ്കിൽ സലാം പറഞ്ഞോളൂ എന്നർത്ഥം. സലാം പറയണമെന്നല്ല, ഗൗരവം അറിയിക്കാൻ. വലാ തുസല്ലിമു അലൽ യഹൂദി വൻ നസ്വാറ മിൻ ഉമ്മത്തി. എൻ്റെ ഉമ്മത്തിങ്ങളിലുണ്ട് ചില ജൂതന്മാരും നസ്രാണികളും, കണ്ട മിണ്ടരുതവരോട്. ആരാണവർ യാ റസൂലല്ലാഹ്? പള്ളിയിൽ നിന്ന് ബാങ്ക് ഇഖാമത്തും കേട്ടിട്ട് ജമാഅത്തിന് പോകാത്ത മനുഷ്യന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ജമാഅത്ത് നഷ്ടപ്പെടുത്തത് ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ്. ആ ജമാഅത്തൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറയാ.